നമസ്കാരം. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയ ജെൻസി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ഇൻകുലാബ് മഞ്ചിന്റെ വക്താവ് ഉസ്മാൻ ഹാദിയുടെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ Bangladesh ഇൽ നൂറുകണക്കിന് ആളുകൾ തെരുവിൽ അഴിഞ്ഞാടുകയാണ്. രാജ്യത്തെ നിരത്തുകൾ കീഴടക്കിയ പ്രതിഷേധക്കാർ വലിയ അതിക്രമമാണ് അഴിച്ചുവിടുന്നത്. കടുത്ത ഇന്ത്യാ വിരുദ്ധനും നിലവിലെ ഭരണാധികാരി മുഹമ്മദ് യൂനുസിന്റെ വലം കൈയുമായിരുന്ന ഹാദിയെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ധാക്കയിൽ വെച്ച് മുഖംമൂടിധാരികൾ വെടിവെച്ചത്. ഗുരുതരാവസ്ഥയിലായ ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. മരണവാർത്ത പുറത്തു വന്നതോടെ രോഷാകുലരായ ഹാദി അനുകൂലികൾ വ്യാപകമായി അക്രമം അഴിച്ചുവിട്ടു. പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളായ the daily star, Prothom Alo എന്നിവയുടെ ഓഫീസുകൾ ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങൾക്ക് പ്രതിഷേധക്കാർ തീയിട്ടു. നിരവധി മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ആക്രമണമുണ്ടായി. അക്രമം നടക്കുമ്പോൾ ജീവനക്കാർ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിപ്പോയതായും റിപ്പോർട്ടുകളുണ്ട്. കുടുങ്ങിക്കിടന്ന മാധ്യമപ്രവർത്തകരെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് രക്ഷപ്പെടുത്തിയത്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ ഓഫീസുകളും ആക്രമിക്കപ്പെട്ടു. ഈ വർഷം ഫെബ്രുവരിയിൽ തകർക്കപ്പെട്ട Bangladesh സ്ഥാപകൻ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ ധാരാമണ്ടി 32-ലെ വീടിനും തീയിട്ടു. ചിറ്റഗോങ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലേക്ക് കലാപം വ്യാപിച്ചു. അക്രമികൾ ഇന്ത്യാ വിരുദ്ധ മുദ്രാവാക്യം മുഴക്കിയതായി റിപ്പോർട്ടുണ്ട്. മരണവാർത്ത പുറത്തു വന്നതോടെ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയായിരുന്നു. വികാരാധീനമായ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. കൊലയാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും നീതി നടപ്പാക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഹാദിയുടെ കൊലപാതകികൾ ഇന്ത്യയിലേക്ക് കടന്നെന്ന് ആരോപിച്ച് ഇന്ത്യൻ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷൻ ഓഫീസിന് മുന്നിൽ കലാപകാരികൾ സംഘടിച്ചിരുന്നു. പോലീസ് ബലം പ്രയോഗിച്ചാണ് ഇവരെ പിരിച്ചുവിട്ടത്. ഹാദിയുടെ കൊലപാതകികളെ ഉടൻ കണ്ടെത്തണമെന്നും ഇല്ലെങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും പ്രതിപക്ഷ പാർട്ടികൾ യൂനുസ് സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. Bangladesh ഇൽ സ്ഥിതി അതീവ ഗുരുതരമാണെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. നയതന്ത്ര കാര്യാലയങ്ങൾക്കടുത്തുണ്ടായ അക്രമങ്ങളെ ഗൗരവമായിട്ടാണ് ഡൽഹി കാണുന്നത്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന Bangladesh ഇന്റെ ആവശ്യം ഇന്ത്യ തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് Bangladesh വീണ്ടും കലാപകലുഷിതമാകുന്നത്. Bangladesh രാഷ്ട്രീയ നിലവിൽ വളരെ സെൻസിറ്റീവായ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് മുന്നറിയിപ്പ്. തെരുവുകളിലെ ജനക്കൂട്ടവും തീവെപ്പും ഏറ്റുമുട്ടലുകളും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇൻക്ലാബ് മഞ്ചിന്റെ കൺവീനറായിരുന്ന ഹാദി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അതിവേഗം വളർന്നുകൊണ്ടിരുന്ന നേതാവായിരുന്നു. ഹാദിയുടെ മരണം അനുയായികൾക്കിടയിൽ രോഷവും ദുഃഖവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഹാദിയുടെ മരണത്തിന് മുമ്പ് തന്നെ ഇൻക്ലാബ് മഞ്ച് സർക്കാരിന് കർശന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹാദിയെ വെടിവെച്ച അക്രമികളെ അറസ്റ്റ് ചെയ്യുന്നതുവരെ ഷാബാഗ് സ്ക്വയറിൽ അനിശ്ചിതകാല കുത്തിയിരിപ്പ് സമരം തുടരുമെന്ന് സംഘടന ഫേസ്ബുക്കിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം രാജ്യവ്യാപകമായി വ്യാപിപ്പിക്കുമെന്ന് മഞ്ച് വ്യക്തമാക്കി. സംഘടനയുടെ അഭിപ്രായത്തിൽ ഈ പോരാട്ടം ഒരു നേതാവിന് വേണ്ടി മാത്രമല്ല, രാജ്യത്തിന്റെ പരമാധികാരവും നീതിന്യായ വ്യവസ്ഥയും സംരക്ഷിക്കുന്നതിനാണ് ഈ പ്രക്ഷോഭമെന്നാണ് സംഘടനയുടെ നിലപാട്. ഹാദി മരിച്ചാൽ പ്രസ്ഥാനം കൂടുതൽ ശക്തമാകുമെന്നും പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഹാദിയുടെ ആക്രമണത്തിലെ കുറ്റവാളികൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടെങ്കിൽ Bangladesh സർക്കാർ ഉടൻ തന്നെ ഇന്ത്യൻ അധികാരികളുമായി ഇടപെട്ട് അവരെ തിരികെ കൊണ്ടുവരണമെന്നാണ് ഇൻകുലാബ് മഞ്ചിന്റെ ആവശ്യം. ഈ പ്രസ്താവന ഇന്ത്യ Bangladesh ബന്ധങ്ങളെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും തുടക്കമിട്ടു. വിഷയം ക്രമസമാധാനത്തിന്റെ മാത്രമല്ല, ദേശീയ സുരക്ഷയുടെയും പ്രശ്നമാണെന്ന് സംഘടന വാദിക്കുന്നു. ഹാദിയുടെ മരണം സ്ഥിരീകരിച്ച് ഇൻകുലാബ് മഞ്ച് അദ്ദേഹത്തെ രക്തസാക്ഷിയായും പ്രഖ്യാപിച്ചു. ഷെയ്ഖ് ഹസീന പുറത്തായതിനു ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പ് ഫെബ്രുവരി 12-ന് നടക്കാനിരിക്കെയാണ് Bangladesh വീണ്ടും കലാപത്തിലേക്ക് നീങ്ങുന്നത്. സുരക്ഷാ സാഹചര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നത് തിരഞ്ഞെടുപ്പ് സുരക്ഷിതമല്ല എന്ന ഒരു ധാരണ സൃഷ്ടിക്കാനും അതുവഴി തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുമുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്നാണ് ആരോപണം. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന് വിശ്വാസയോഗ്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പാക്കാൻ കഴിയുമോ എന്ന ചോദ്യങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു ആരോപണം ഉയർന്നു വരുന്നത്.